അപ്പോൾ ഈ പെർസിമോൺ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല ഇത്, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിനെത്രയാ? പന്ത്രണ്ട് ദിർഹമാണ് ഇതിൻ്റെ വില. അപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എഴുപത് രൂപ വരും ഇന്ത്യൻ രൂപ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ നോക്കി. ഒന്ന് vitamin A, C, fibre, potassium and antioxidants. അപ്പോൾ അത്യാവശ്യം ന്യൂട്രീഷ്യസ് ആണ്. അപ്പോൾ ഇതിൻ്റെ മറ്റ് ഗുണങ്ങൾ improved heart health by lower lowering cholesterol and blood pressure. ആ അപ്പം ഹൃദയത്തിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും ബ്ലഡ് പ്രഷറും ഷുഗറും കുറയ്ക്കാനായിട്ടും കൺട്രോൾ ചെയ്യാനായിട്ടും ഡൈജഷന് ബെറ്ററാണ്. കാരണം ഇതിനകത്ത് ഫൈബർ കണ്ടൻറ്റ് വളരെ കൂടുതലാണ്, അതുകൊണ്ട് ഇത് ഡൈജഷനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ സ്ട്രോങ് ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി നല്ലതാണ്. സ്കിന്നിന് ഹെൽത്തിയർ ആയിട്ടുള്ള സ്കിന്നിന് നല്ലതാണ്. പിന്നെ വിഷന് നല്ലതാണ്. വൈറ്റമിൻ എയും സിയും ഉണ്ട്. പിന്നെ അങ്ങനെ ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടീസ് ഉണ്ട്, ആൻറ്റി ഇൻഫ്ലമേറ്ററി, അങ്ങനെ ഒത്തിരി ഗുണങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ടേസ്റ്റ് ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് മുറിക്കേണ്ടതെന്ന് പോലും അറിയില്ല. എന്നാൽ വട്ടം മുറിക്കാം.
അപ്പ എന്നെ കഴിക്കണേ?
എന്തോ ഇതിൻ്റെ തൊണ്ട് തിന്നാവോന്നൊന്നും അറിയില്ല. ആ ഇത് നമ്മുടെ എന്തിനോടാണ് ഉപമിക്കേണ്ടത്?
അപ്പ എന്നെ കഴിക്കണേ?
ആ ഈ ഫ്രൂട്ട് ഞാൻ വൺസ് കഴിച്ചിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ടേസ്റ്റ് ഞാൻ മറന്നുപോയി. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തക്കാളിയൊക്കെ പോലെ തന്നെ ഉള്ളും, പക്ഷേ തക്കാളിയുടെ പോലെ ഉള്ളു തക്കാളി പോലെയല്ല കേട്ടോ. ഇത് ഏതാ നമ്മുടെ തണ്ണിമത്തനെ, തണ്ണിമത്തനും അല്ലല്ലോ, എന്തുപോലെയാണ്. ആ എന്തായാലും നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താ തോന്നണേന്ന് കമൻറ്റ് ചെയ്യ്. പ്രത്യേകിച്ച് ഉപമിക്കാൻ പറ്റണില്ല. തൊണ്ട് തിൻ ആ തൊണ്ടോട് കൂടി ഒരു പീസ് മുറിച്ചെടുത്ത് നോക്കാം. പിന്നെ സീഡില്ലാന്ന് തോന്നുന്നു ഇതിന്, അല്ലേ സിയ? അപ്പോൾ സീഡില്ലെങ്കിൽ എങ്ങനെയാണ് വേറെ കായ ഉണ്ടാവുക? എന്താ ചിരിക്കണേ?
എന്തുണ്ട് സീഡിന്ന്?
അപ്പോൾ തിന്ന് നോക്കട്ടെ കേട്ടോ. വലിയ കുഴപ്പമില്ല, വല്ലപ്പോഴൊക്കെ തിന്നാൻ കൊള്ളാം. ഡെയിലി ഒന്നും ആരും തിന്നത്തില്ല, അതിനുള്ള ടേസ്റ്റ് ഒന്നുമില്ല.
തിന്നട്ടെ.
നമ്മുടെ തണ്ണിമത്തൻ പോലെയല്ല, നമ്മുടെ ചേനയല്ലല്ലോ മറ്റേ സാധനത്തിൻ്റെ പേരെന്നാ സിയ? ഓ മറന്നും പോയി.
ചേന ചേന
എന്തായാലും ആട്ടെ. എനിവേ വല്ലപ്പോഴൊക്കെ തിന്നാൻ കൊള്ളാം. വല്ലപ്പോഴൊക്കെ അല്ല, ഇത്രയും വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ഉള്ളത് കൊണ്ട് ഈ ഇത് അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ വീക്കിലി വൺസ് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ എന്തായാലും നല്ലതാണ്. അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഓവർ ടേസ്റ്റ് ഇല്ല. സിയാ മോളെ പ്ലീസ്.
മൂന്ന് മണി.
ഞങ്ങളുമാർ വഴക്ക് പറയും കേട്ടോ, ശരിക്കും വഴക്ക് പറയും. നോ ശരി ഗൈസ്, ഇത് നിങ്ങൾ കഴിച്ചിട്ടുള്ളവർ ഇത് നാട്ടിലുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. നാട്ടിൽ ആരെങ്കിലും കൃഷി ചെയ്ത് ഇതുണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. സിയ, okay, bye bye.
By.